അമേരിക്കൻ യുവതിയുടെ വ്യത്യസ്തമായ ഭക്ഷണശീലം കണ്ട് അമ്പരക്കുകയാണ് സോഷ്യൽ ലോകം. ടാൽക്കം പൗഡറാണ് ഇരുപത്തിയേഴുകാരിയായ ദ്രേക്ക മാർട്ടിന്റെ ഇഷ്ടഭക്ഷണം. ഇതിനായി ഒരു വർഷം ചെലവഴിക്കുന്നതാകട്ടെ നാലായിരം ഡോളറാണ്. അതായത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ. ലൂസിയാനയിലെ ന്യൂ ഓർലിയാൻസിൽ താമസിക്കുന്ന ദ്രേക്ക ദിവസേന അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഗ്രാം ടാൽക്കം പൗഡർ അകത്താക്കുന്നുണ്ട്. ജോൺസൺ ആൻഡ് ജോൺസൺ ബേബി പൗഡറാണ് കൂടുതൽ ഇഷ്ടം. ഇതിന്റെ രുചി തനിക്ക് വളരെയധികം ഇഷ്ടമാണെന്നാണ് യുവതി പറയുന്നത്. ഈ ശീലം ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെന്നും ഇത് നിർത്തുന്നതിനു പകരം സാധാരണ ഭക്ഷണം ഉപേക്ഷിക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നതെന്നുമാണ് ദ്രേക്ക വ്യക്തമാക്കുന്നത്. വായിലിട്ടാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുമെന്നും ബേബി പൗഡറിന്റെ മണം തനിക്ക് അത്രമാത്രം ഇഷ്ടമാണെന്നുമാണ് യുവതി പറയുന്നത്. ഗർഭകാലത്തെ ഈ ശീലം ഉപേക്ഷിച്ചുവെങ്കിലും മകനെ പൗഡർ ഇടാൻ തുടങ്ങിയതോടെ വീണ്ടും കഴിക്കാൻ തുടങ്ങി. ടാൽക്കം പൗഡർ കഴിക്കുന്നതുകൊണ്ട് തനിക്കിതുവരെ ദഹന പ്രശ്നങ്ങളോ മറ്റോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ലെന്നും ദ്രേക്ക വ്യക്തമാക്കുന്നു. പൗഡർ ചർമ്മത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കമ്പനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ദ്രേക്കയുടെ ഇഷ്ടഭക്ഷണത്തിൽ നിന്നും പൗഡറിനെ ഒഴിവാക്കാനായിട്ടില്ല ഇന്ന് വരെ. കുട്ടിക്കാലത്ത് താൻ ചോക്ക്, പെയിന്റ് പോലുള്ളവ കഴിക്കാറുണ്ടെന്നും ദ്രേക്ക പറയുന്നു. തന്റെ മകനും ഇപ്പോൾ പൗഡർ കഴിക്കാൻ തുടങ്ങിയെന്നാണ് യുവതി വെളിപ്പെടുത്തുന്നത്. എനിക്ക് ബേബി പൗഡർ കഴിക്കുന്നത് ഇഷ്ടമാണെന്നും അതിന്റെ ഗന്ധം ആസ്വദിക്കുന്നു, അതെനിക്ക് നല്ല അനുഭവവും സന്തോഷവും നൽകുന്നു. ഞാനിത് നിർത്താനും ശ്രമിക്കാറുണ്ട്, പക്ഷേ എനിക്ക് കഴിയുന്നില്ല. കാരണം പൗഡറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ തന്റെ വായിൽ വെള്ളമൂറുമെന്നുമാണ് ദ്രേക്ക പറയുന്നത്. യാത്രകളും മറ്റും പോകുമ്പോൾ താൻ രണ്ടും മൂന്നും ബോട്ടിൽ പൗഡർ കയ്യിൽ കരുതുമെന്നാണ് ദ്രേക്ക വ്യക്തമാക്കുന്നത്.